Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി മനുഷ്യൻ ഉണ്ടായ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്? Africa, Asia, America, Australia. ഉത്തരം ആഫ്രിക്ക. ഒരാൾക്ക് ഒരു ദിവസം എത്ര മുട്ട വരെ കഴിക്കാം? 1, 2, 3, 4. ഉത്തരം 1. നഖങ്ങളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചെറുപയർ, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ക്യാബേജ്. ഉത്തരം മധുരക്കിഴങ്ങ്. മലബന്ധം അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ചെറുപയർ, സപ്പോട്ട, ബീറ്റ്റൂട്ട്, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. ബ്ലഡ് ഷുഗർ ഉയരാതിരിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മുരിങ്ങയില, തക്കാളി, സവാള, കോളിഫ്ലവർ. ഉത്തരം മുരിങ്ങയില. മുഖത്തെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്നത്? ഇഞ്ചി, മാമ്പഴം, വാഴപ്പഴം, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. ഫാറ്റി ലിവർ രോഗത്തെ തടയുന്ന ഭക്ഷണം ഏത്? റാഗി, പഞ്ചസാര, ഷമാം, മുന്തിരി. ഉത്തരം മുന്തിരി. ഗോവയുടെ സംസ്ഥാന വൃക്ഷം ഏത്? തെങ്ങ്, കാറ്റാടി, പ്ലാവ്, ഈട്ടി. ഉത്തരം തെങ്ങ്. നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ഏത്? കുതിര, ആന, പശു, സിംഹം. ഉത്തരം ആന. അന്തരീക്ഷത്തിൽ നൈട്രജന്റെ വ്യാപ്തം എത്രയാണ്? 55%, 65%, 78%, 85%. ഉത്തരം 78%. ഒരു അർദ്ധവൃത്തം എത്ര ഡിഗ്രിയാണ്? 180, 190, 210, 230.
ഉത്തരം 180. ഒരു ഔൺസ് എത്ര ഗ്രാമാണ്? 28.35, 19.32, 31.42, 36.12. ഉത്തരം 28.35. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Antoine Lavoisier, Gregor Mendel, John Cameron, Leo Tolstoy. ഉത്തരം ആന്റൺ ലാവോസിയർ. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത്? Varicose, tetanus, SARS, trachoma. ഉത്തരം സാർസ്. ചന്ദ്രയാത്ര കഴിഞ്ഞ് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും തിരികെ ഇറങ്ങിയ സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് സമുദ്രം, ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം. കേരള പോസ്റ്റൽ സർക്കിൾ സ്ഥാപിതമായത് എന്നാണ്? 1961, 1967, 1972, 1976. ഉത്തരം 1961. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസ് ഉള്ള ജില്ല ഏത്? എറണാകുളം, തൃശൂർ, തിരുവനന്തപുരം, വയനാട്. ഉത്തരം തൃശൂർ. യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ രൂപം കൊണ്ട വർഷം ഏത്? 1874 ഒക്ടോബർ 9, 1874 നവംബർ 15, 1875 മാർച്ച് 23, 1875 ജൂലൈ 16. ഉത്തരം 1874 ഒക്ടോബർ 9. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം ഏത്? ഹൃദയം, കിഡ്നി, കരൾ, കുടൽ. ഉത്തരം കരൾ. ഏറ്റവും വലിയ കണ്ണുകൾ ഉള്ള പക്ഷി ഏത്? പ്രാവ്, ഒട്ടകപ്പക്ഷി, മയിൽ, കുയിൽ.
ഉത്തരം ഒട്ടകപ്പക്ഷി. ആലപ്പുഴയിൽ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമം ഏത്? നൂറനാട്, കായംകുളം, നെടുമുടി, പുറക്കാട്ട്. ഉത്തരം നെടുമുടി. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന നിറം ഏത്? മഞ്ഞ, നീല, ചുവപ്പ്, കറുപ്പ്. ഉത്തരം ചുവപ്പ്. ഉറുമ്പിന്റെ ശരീരത്തിലെ ആസിഡ് ഏത്? Acetic acid, citric acid, formic acid, tannic acid. ഉത്തരം ഫോർമിക് ആസിഡ്. വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ രാജ്യം ഏത്? Germany, Italy, Myanmar, Iran. ഉത്തരം ജർമ്മനി. ഗോവയുടെ സംസ്ഥാന മൃഗം ഏത്? ഗൗർ, കടുവ, മാൻ, കുതിര. ഉത്തരം ഗൗർ. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? ഡോൾഫിൻ, സ്രാവ്, അയല, ചാള. ഉത്തരം ഡോൾഫിൻ. ഏറ്റവും ഭാരം കൂടിയ ലോഹമൂലകം ഏത്? Iridium, chromium, osmium, iron. ഉത്തരം ഓസ്മിയം. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin K, vitamin C. ഉത്തരം വിറ്റാമിൻ സി. ജനന സമയത്ത് ഏറ്റവും കൂടുതൽ വലുപ്പമുള്ള ജീവി ഏത്? ഒട്ടകം, ജിറാഫ്, നീലത്തിമിംഗലം, ആന. ഉത്തരം നീലത്തിമിംഗലം. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? മാഗ്നറ്റ്, സിൽവർ, ഗ്രാഫൈറ്റ്, ചെമ്പ്. ഉത്തരം ഗ്രാഫൈറ്റ്. അണുസംഖ്യ 100 ആയ മൂലകം ഏത്? Uranium, fermium, curium, neptunium.
ഉത്തരം ഫെർമിയം. ഹണ്ടിങ്ടൺ രോഗം ബാധിക്കുന്ന അവയവം ഏത്? ആമാശയം, കരൾ, ഹൃദയം, മസ്തിഷ്കം. ഉത്തരം മസ്തിഷ്കം. ഹൃദയവാൾവുകൾക്ക് തകരാറുണ്ടാക്കുന്ന രോഗം ഏത്? അൾസർ, വാതപ്പനി, ക്യാൻസർ, മൈഗ്രെയിൻ. ഉത്തരം വാതപ്പനി. ഹൃദയത്തിന് നാല് അറകളുള്ള ഒരേയൊരു ജീവി ഏത്? പന്നി, മുതല, മൂങ്ങ, പശു. ഉത്തരം മുതല. ഫ്രഷ് ഫുഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? Vitamin K, vitamin C, vitamin D, vitamin B1. ഉത്തരം വിറ്റാമിൻ സി. ഏറ്റവും കൂടുതൽ ദേഷ്യം കൂട്ടുന്ന ഭക്ഷണം ഏത്? മുളക്, ജിലേബി, ചപ്പാത്തി, പഞ്ചസാര. ഉത്തരം മുളക്. കണ്ണിന്റെ ആരോഗ്യം നിലനിർത്താൻ കഴിക്കേണ്ട നട്ട്സ് ഏത്? പിസ്ത, ബദാം, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്. ഉത്തരം പിസ്ത. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? അവക്കാഡോ, ആപ്പിൾ, പേരക്ക, വത്തക്ക. ഉത്തരം അവക്കാഡോ. കുട്ടികൾക്ക് ദിവസവും കൊടുത്താൽ ബുദ്ധി വളർച്ച കൂട്ടുന്നത്? മുട്ട, പുളി, പാൽ, മാതളം. ഉത്തരം പാൽ. ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. ഉത്തരം മഹാരാഷ്ട്ര. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതി ഏത്? ഹൈഡ്രോപോണിക്സ്, അഗ്രോസ്റ്റോളങ്ങി, ടെറാഫാമിംഗ്, ജൂമിംഗ്. ഉത്തരം ഹൈഡ്രോപോണിക്സ്. യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Volga, Moskva, Rhine, Danube.
ഉത്തരം വോൾഗ. കന്നിമൂലയിൽ വളരും തോറും വീടുകളിൽ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന മരം ഏത്? മുരിങ്ങമരം, പ്ലാവ്, ചെന്തെങ്ങ്, നെല്ലിമരം. ഉത്തരം ചെന്തെങ്ങ്. ത്വക്ക് രോഗങ്ങൾ അകറ്റാൻ സഹായിക്കുന്നത്? മുതിര, അയമോദകം, കൊന്നപ്പൂ, കറ്റാർവാഴ. ഉത്തരം കൊന്നപ്പൂ. ഏതു വർഷമാണ് കേരളത്തിൽ ടെക്നോ പാർക്ക് ആരംഭിച്ചത്? 1981, 1990, 1998, 2000. ഉത്തരം 1990. ദിസ്പൂർ ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്? കേരളം, അസ്സാം, തമിഴ്നാട്, പഞ്ചാബ്. ഉത്തരം അസ്സാം. ആകാശത്തിലെ മറുത എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ഭൂമി, വ്യാഴം. ഉത്തരം ബുധൻ. വൈദ്യുതി കണ്ടുപിടിച്ചതാരാണ്? Benjamin Cayley, Benjamin Franklin, Franklin Rose, Leonard. ഉത്തരം ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏത്? Australia, Asia, Africa, Europe. ഉത്തരം ആഫ്രിക്ക. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശനി, പ്ലൂട്ടോ, ചൊവ്വ, ശുക്രൻ. ഉത്തരം ചൊവ്വ. മാൽഗുഡി ഡേയ്സ് എഴുതിയത് ആരാണ്? R K Narayan, G Sankarakurup, ONV Kurup, N Jagadeeswaran. ഉത്തരം RK Narayan. ഒരു സെന്റിമീറ്ററിൽ എത്ര മില്ലിമീറ്റർ ഉണ്ട്? 10 മില്ലിമീറ്റർ, 12 മില്ലിമീറ്റർ, 16 മില്ലിമീറ്റർ, 22 മില്ലിമീറ്റർ.
ഉത്തരം 10 മില്ലിമീറ്റർ. ഭൂമിയിൽ ലഭ്യമായ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥത്തിന്റെ പേരെന്ത്? ഇരുമ്പ്, ചെമ്പ്, ഡയമണ്ട്, സ്വർണം. ഉത്തരം ഡയമണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് മഹാസമുദ്രം, പസഫിക് മഹാസമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം. കരവിസ്തൃതിയിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമേത്? Russia, India, China, Indonesia. ഉത്തരം ചൈന. കേരളത്തിന്റെ കടൽ തീരത്ത് സുലഭമായി കണ്ടുവരുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഏത്? Thorium, technetium, oxygen, hydrogen. ഉത്തരം തോറിയം. മാമോഗ്രഫി ഏത് രോഗത്തിനുള്ള ടെസ്റ്റാണ്? ക്ഷയം, കിഡ്നി സ്റ്റോൺ, സ്തനാർബുദം, ഹൃദ്രോഗം. ഉത്തരം സ്തനാർബുദം. കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin K, vitamin A, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? India, Germany, France, Korea. ഉത്തരം ഇന്ത്യ. അൽഷിമേഴ്സ് രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണ വസ്തു എന്ത്? മുട്ട, പാൽപ്പൊടി, ബീഫ്, നെല്ലിക്ക. ഉത്തരം പാൽപ്പൊടി. പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? England, Thailand, Korea, Russia. ഉത്തരം കൊറിയ. കുടിവെള്ളത്തിൽ ലിഥിയം ഉള്ളതുകൊണ്ട് സംഭവിക്കുന്ന രോഗം ഏത്? കിഡ്നി സ്റ്റോൺ, അർബുദം, ഓട്ടിസം, ചിക്കൻ പോക്സ്. ഉത്തരം ഓട്ടിസം. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? സപ്പോട്ട, ലിച്ചി, തണ്ണിമത്തൻ, മുന്തിരി.
ഉത്തരം തണ്ണിമത്തൻ. സംഗീതോപകരണങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഗിറ്റാർ, ഓടക്കുഴൽ, ചെണ്ട, വയലിൻ. ഉത്തരം വയലിൻ. ഇന്ത്യയുടെ തടാക നഗരം എന്നറിയപ്പെടുന്നത്? ബാംഗ്ലൂർ, ഉദയ്പൂർ, മൈസൂർ, അലഹബാദ്. ഉത്തരം ഉദയ്പൂർ. വെള്ളക്കളറിലുള്ള കാക്കകളെ കാണപ്പെടുന്ന രാജ്യം ഏത്? Germany, Finland, America, China. ഉത്തരം ഫിൻലാൻഡ്. ഭക്ഷണത്തിൽ ഉപ്പ് ഉപയോഗിക്കാത്ത രാജ്യമേത്? Armenia, Korea, Germany, Japan. ഉത്തരം ജപ്പാൻ. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ള പഴം ഏത്? നാരങ്ങ, സീതാപ്പഴം, ആപ്പിൾ, വത്തക്ക. ഉത്തരം നാരങ്ങ. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകം ഏത്? Copper, silver, iron, technetium. ഉത്തരം ടെക്നീഷ്യം. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, മധ്യപ്രദേശ്, ഹരിയാന, കേരളം. ഉത്തരം മധ്യപ്രദേശ്. National Environment Engineering Research Institute എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്ത, നാഗ്പൂർ, ജയ്പൂർ, പാട്ന. ഉത്തരം നാഗ്പൂർ. പതിവായി ചന്ദനത്തിരി കത്തിച്ചാൽ വരുന്ന രോഗമേത്? ആസ്മ, നെഞ്ചുവേദന, ക്യാൻസർ, മൈഗ്രെയിൻ. ഉത്തരം ക്യാൻസർ. 100 ഗ്രാം സോയാബീനിൽ എത്ര മില്ലിഗ്രാം ഒമേഗ-3 അടങ്ങിയിട്ടുണ്ട്? 620 മില്ലിഗ്രാം, 670 മില്ലിഗ്രാം, 690 മില്ലിഗ്രാം, 760 മില്ലിഗ്രാം. ഉത്തരം 670 മില്ലിഗ്രാം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏത്? 2012 ജനുവരി 5, 2012 ജൂലൈ 1, 2012 ഡിസംബർ 17, 2013 ഒക്ടോബർ 5.
ഉത്തരം 2012 ജൂലൈ 1. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി, ചെന്നൈ, അലഹബാദ്, കോഴിക്കോട്. ഉത്തരം ന്യൂഡൽഹി. മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിക്കപ്പെട്ട വർഷം ഏത്? 1834, 1875, 1889, 1987. ഉത്തരം 1875. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കർണാടക, പഞ്ചാബ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഉത്തരം ഗുജറാത്ത്. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? തത്ത, മൈന, കഴുകൻ, മയിൽ. ഉത്തരം കഴുകൻ. ഗ്യാസ് ട്രബിൾ അകറ്റാൻ സഹായിക്കുന്നത്? വെളുത്തുള്ളി, ജീരകം, സവാള, ഇഞ്ചി. ഉത്തരം വെളുത്തുള്ളി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാങ്ങ കൃഷി ചെയ്യുന്നത് എവിടെയാണ്? India, China, Japan, Myanmar. ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, കർണാടക. ഉത്തരം ആന്ധ്രാപ്രദേശ്. ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ് ഏറ്റവും പ്രാചീനമായിട്ടുള്ളത്? ബീഹാർ, അസാം, തമിഴ്നാട്, സിക്കിം. ഉത്തരം തമിഴ്നാട്. ഫത്തേപൂർ സിക്രി സ്ഥാപിച്ചതാര്? അലി, ഷാജഹാൻ, അക്ബർ, ഔറംഗസീബ്. ഉത്തരം അക്ബർ. ഇൻസ്റ്റഗ്രാം തുടങ്ങിയ വർഷം ഏത്? 2010, 2012, 2014, 2018. ഉത്തരം 2010. ഇഞ്ചി കഴിക്കുന്നത് മൂലം സംരക്ഷണത്തിലാകുന്ന അവയവം ഏത്? കിഡ്നി, ആമാശയം, കരൾ, ഹൃദയം.
ഉത്തരം ആമാശയം. തലച്ചോറിന്റെ ഒരു ഭാഗം ഉറങ്ങുകയും മറുഭാഗം ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ജീവി ഏത്? ആന, കുതിര, പല്ലി, ഡോൾഫിൻ. ഉത്തരം ഡോൾഫിൻ. സൗരയൂഥത്തിലെ ഹരിതഗ്രഹം എന്നറിയപ്പെടുന്നത്? ഭൂമി, യുറാനസ്, ബുധൻ, ശനി. ഉത്തരം ശനി. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ കാണപ്പെടുന്ന ആദിവാസി വിഭാഗം ആരാധിക്കുന്ന മൃഗം ഏത്? പശു, മാൻ, കുതിര, എരുമ. ഉത്തരം എരുമ. വെറും 48 മണിക്കൂറിൽ ഹൈവേ ടണൽ നിർമ്മിച്ച രാജ്യം ഏത്? India, Vatican, Netherland, Belgium. ഉത്തരം നെതർലാൻഡ്. സ്രാവിന്റെ ചെവി കാണപ്പെടുന്നത് എവിടെയാണ്? മൂക്കിൽ, തലയ്ക്കുള്ളിൽ, വാലിൽ, വായയിൽ. ഉത്തരം തലയ്ക്കുള്ളിൽ. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശൂർ, പാലക്കാട്, വയനാട്, ഇടുക്കി. ഉത്തരം തൃശൂർ. ശരീരത്തിലെ പ്രധാന ശുചീകരണ അവയവം ഏത്? ശ്വാസകോശം, ആമാശയം, വൃക്ക, കരൾ. ഉത്തരം വൃക്ക. വീടിന് പുറകിൽ രഹസ്യമായി നട്ടുവളർത്തിയാൽ സമ്പത്ത് കൊണ്ടുവരുന്ന ചെടിയേത്? മൈലാഞ്ചി, ശംഖുപുഷ്പം, തുളസി, ഓർക്കിഡ്. ഉത്തരം ശംഖുപുഷ്പം. Subscribe for more videos. Thanks for watching.